പാലക്കാട് മെഡിക്കൽ ഫെസിലിറ്റി ഒന്നുമില്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഈവൻ ഒരു ചെറിയ അസുഖം വന്നാൽ കൂടിയിട്ട് ഒന്നുകിൽ നമ്മൾ കോയമ്പത്തൂർ പോകണം, തൃശ്ശൂർ പോകണം, എറണാകുളം പോകണം, കാലിക്കറ്റ് പോകണം. അല്ലാതെ പാലക്കാടിൽ ഒരു ഫെസിലിറ്റി ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോൾ പാലക്കാട് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയായ പാലക്കാട് ആരോഗ്യ മേഖലയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും പിന്നിലാണ്. കാരണം നമ്മൾക്കിപ്പോൾ മികച്ച രീതിയിലുള്ള ഒരു ആതുര സേവന കേന്ദ്രങ്ങൾ ഇവിടെ ഇല്ല, ആതുരാലയ സേവന കേന്ദ്രങ്ങൾ ഇവിടെ ഇല്ല എന്ന് തന്നെ പറയാം. ഇപ്പൊ നമ്മൾക്കൊരു അത്യാഹിത വിഭാഗത്തിൽപ്പെട്ട ഒരാളെ കൊണ്ടുപോകാനോ അല്ലെങ്കിൽ നമുക്കൊരു തീവ്രപരിചരണ വിഭാഗത്തിൽപ്പെട്ട രോഗിയെ നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലും ഒരു ചികിത്സയ്ക്കായിട്ട് നമുക്ക് കൊണ്ടുപോകണമെങ്കിൽ മണിക്കൂറുകളോളം യാത്ര ചെയ്ത് കോയമ്പത്തൂരോ അല്ലെങ്കിൽ തൃശ്ശൂരോ പോകേണ്ട അവസ്ഥയാണ്.
അതുകൊണ്ട് അതിൽ നമ്മുടെ ഇവിടുത്തെ ഭരിക്കുന്ന ആൾക്കാരും നമ്മുടെ ഗവൺമെൻറ് ഒരു സീരിയസ് ആയിട്ടും പാലക്കാടിനെ കൺസിഡർ ചെയ്യുന്നില്ല. എന്ത് വന്നാലും മറ്റുള്ള ഡിസ്ട്രിക്റ്റിലേക്കാണ് പോകുന്നത്. പാലക്കാടിനെ ടോട്ടലി നെഗ്ലക്റ്റ് ആണ് ഇൻ ഓൾ റെസ്പെക്ട്സ്. അത് ഇവിടുത്തെ ആൾക്കാർക്ക് അത് മനസ്സിലാക്കുന്നില്ല.
ഞാനിവനെ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് നിമാൻസിലാണ്, ബാംഗ്ലൂർ. അപ്പോൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ നമ്മൾക്ക് പെട്ടെന്ന് പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടുന്ന് വല്ല അസുഖം വന്ന് ഇവിടെ ലോക്കൽ ഡോക്ടേഴ്സിനെ പോയി കണ്ടു കഴിഞ്ഞാൽ അവർ പറയും, നിങ്ങൾ നിമാൻസിലല്ലേ ട്രീറ്റ് ചെയ്യണത്, അവിടെ കൊണ്ടുപോയിക്കോളൂ പറയും.
സാധാരണക്കാർക്ക് പോകാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. ഇവിടെ മെഡിക്കൽ കോളേജ് ഉണ്ടെങ്കിൽ കൂടി നമുക്കത് പ്രാവർത്തികമായിട്ടില്ല. പിന്നെ ഇപ്പോൾ ഒരുപാട് യൂത്ത് ഇതാ ദൂരം പോയി തൃശ്ശൂർ, കോയമ്പത്തൂർ അങ്ങനെ സ്ഥലത്ത് പോയി പെട്ടാലും നമുക്ക് സ്ഥലം അറിയില്ല, അല്ലെങ്കിൽ കോയമ്പത്തൂർ പോയി പെട്ട ഭാഷ അറിയില്ല, അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. എങ്ങോട്ട് പോകണം എന്നറിയില്ല. അപ്പോൾ കുട്ടികൾക്കോ അല്ലെങ്കിൽ വീട്ടിലുള്ള മുതിർന്നവർക്കൊക്കെ വയ്യാതായി കഴിഞ്ഞാൽ കൊണ്ടുപോകാനൊക്കെ ബുദ്ധിമുട്ടാണ്. പോയി വരാനുള്ള ബുദ്ധിമുട്ട്. നമുക്ക് അടുത്തെവിടെയെങ്കിലുമൊക്കെ ഒരു നല്ല സൂപ്പർ സ്പെഷ്യാലിറ്റിയൊക്കെ കിട്ടുകയാണ് പറഞ്ഞാൽ നല്ലതാണ്.
സ്റ്റേറ്റ് ലെവൽ ആൾക്കാർക്ക് പാലക്കാടിനെ പറ്റിയിട്ട് ഒരു ചിന്തനയില്ല. അവർ അവരുടെ MP സ്ഥാനം കഴിയുക, MLA സ്ഥാനം കഴിയുക, അവരവരുടെ കാര്യം നോക്കുക, തിരിച്ചു പോകുന്നല്ലാണ്ട് പാലക്കാട് ജനങ്ങൾക്കായിട്ട് ഇങ്ങനെ ഒരു മെഡിക്കൽ ഫെസിലിറ്റി വേണം എന്ന് പറയുന്നത് തീരെ ഇൻട്രസ്റ്റ് എടുക്കുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അധികാരികളോട് പറയാം, നമ്മുടെ ഇപ്പൊ സൗകര്യങ്ങൾ പറയുമ്പോൾ മെഡിക്കൽ കോളേജ് പാലക്കാട് തുടങ്ങുന്നുണ്ട്. അതിൽ വേണ്ട എല്ലാ സൗകര്യവും വന്നാൽ പാലക്കാട് തന്നെ വലിയ ഒരു അറിയപ്പെടുന്ന ഒരു സ്ഥാപനം, മെഡിക്കൽ കോളേജ് വലിയൊരു സ്ഥാപനം ഇതായിട്ട് മാറും, ചികിത്സാ കേന്ദ്രമായിട്ട് മാറാൻ അധികാരികളാണ് ശ്രദ്ധ വെക്കേണ്ടത്.
സർക്കാരിനോട് പറയാനുള്ളത് സാധാരണക്കാർക്കുള്ള സൗകര്യങ്ങൾ ചെയ്തു തരിക. കാരണം ഇപ്പോൾ എല്ലാം വലിയ വലിയ ഹോസ്പിറ്റലൊക്കെ തുറന്ന് എല്ലാം ഇതുണ്ട് പറഞ്ഞാൽ എല്ലാവരും അങ്ങോട്ട് ഓടുമ്പോൾ സാധാരണക്കാരെ ആരും ശ്രദ്ധിക്കുന്നില്ല. സാധാരണക്കാർക്ക് പോകാനോ കുട്ടികൾക്കോ മുതിർന്നവർക്കൊക്കെ കിടപ്പ് രോഗികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോയി കാണിക്കാനുള്ള സൗകര്യങ്ങളില്ല. പിന്നെ അങ്ങനെയുള്ള ദൂരങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ പോയി നിന്ന് ചികിത്സിക്കാനുള്ള നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് എല്ലാം ഉള്ളവരാകുമ്പോൾ അതും സാധിക്കില്ല.
പാലക്കാട്ടെ ആരോഗ്യ മേഖലയുടെ ദുർഗതിയാണിത്. ഇതിന് പരിഹാരം എയിംസ് ആണ്. അത് യാഥാർത്ഥ്യമാണ്. ഇവിടുത്തെ ജനങ്ങളെ ഇനി ആശ നൽകി കബളിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിക്കൊപ്പം ഇവരെ ഞങ്ങൾ കൈപിടിച്ചുയർത്തും. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടുവെക്കും.